നമസ്കാരം, welcome to Euclid's P S C. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളാണ്. കഴിഞ്ഞ എൽ ഡി സി എക്സാമിൻ്റെ, അതായത് ഇടുക്കി, മലപ്പുറം ആ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്ന ചരിത്രം, കേരള ചരിത്രം എന്നുള്ള ഭാഗത്ത് ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. മാക്സിമം എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സും അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കുക, എന്തായാലും അടുത്ത എക്സാമിന് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക. മന്നത്ത് പത്മനാഭൻ അധ്യക്ഷനും കെ കേളപ്പൻ സെക്രട്ടറിയുമായി ഒരു സത്യാഗ്രഹ കമ്മിറ്റി രൂപീകരിച്ചു. അടുത്ത പ്രസ്താവന, ഗാന്ധിജിയുടെ അനുവാദത്തോടെ കെ കേളപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ക്ഷേത്രനടയിൽ ഉപവാസം ആരംഭിച്ചു. അടുത്തത്, ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഉപവാസം അവസാനിപ്പിച്ചു. അടുത്തത്, പയ്യന്നൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഒരു കാൽനട സമര പ്രചാരണ ജാഥ സംഘടി പുറപ്പെട്ടു. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ബി ആണ്. അതായത് ഒന്ന്, രണ്ട്, മൂന്ന് ആണ് ഇവിടെ ശരി, നാലാമത്തെ ഇവിടെ തെറ്റാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഗുരുവായൂർ ക്ഷേത്രം ജാതി ഭേദമില്ലാതെ എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കണമെന്ന് സമരസമിതി ക്ഷേത്രത്തിൻ്റെ ചുമതലക്കാരായ സാമൂതിരിയോട് അഭ്യർത്ഥിച്ചു. എന്നാൽ സാമൂതിരി സമരക്കാരുടെ ഈ വ്യവസ ആവശ്യത്തോട് നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്. ഇതിനെ തുടർന്നാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയുണ്ടായിരിക്കും. ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാർക്കും കയറ് കയറാനും പ്രാർത്ഥിക്കാനും വേണ്ടിയുള്ള വേണ്ടി നടന്നൊരു സത്യാഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു ഗുരുവായൂർ എന്ന് പറഞ്ഞ ക്ഷേത്രം സാമൂതിരിയുടെ കയ്യിലായിരുന്നു. അപ്പോൾ സാമൂതിരിയോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്, ആ ഒരു മറ്റേ എല്ലാവർക്കും കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെതിരെ നടന്നൊരു സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ കുറച്ച് പോയിന്റ്സ് ഉണ്ട്, അത് നമുക്ക് എന്താ നോക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നോട്ട് എഴുതി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. കുറച്ചധികം പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടിൽ തൊട്ടുകൂടായ്മ, തീണ്ടൽ തുടങ്ങിയ അയിത്താചാരങ്ങൾക്ക് എതിരായി നടന്ന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതുകൂടി മനസ്സിലാക്കി വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടില് തൊട്ടുകൂടായ്മ, തീണ്ടൽ തുടങ്ങിയ അയിത്താചാരങ്ങൾക്ക് എതിരായി നടന്ന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ ഈ ഒരു വർഷം നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് സമ ആ ഒരു വർഷങ്ങളിലാണ് എന്ത് നടക്കുന്നത്, ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. അതുപോലെ തന്നെ ഈ സമരം ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയുള്ളത് കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഒരു ക്ഷേത്രപ്രവേശനം എല്ലാവരുടെയും ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയുള്ളായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. അതുപോലെ തന്നെ വടകരയിൽ വെച്ച് നടന്ന കെ പി സി സി യോഗം ഹൈന്ദവ ക്ഷേത്രത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകണം എന്ന പ്രമേയം പാസ്സാക്കിയിരുന്നു. ഈ പ്രമേയത്തിൻ പ്രകാരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടത്താൻ പദ്ധതി തയ്യാറാക്കിയത്.
അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ ഗുരുവായൂർ സത്യാഗ്രഹം പെട്ടെന്ന് അങ്ങോട്ടുണ്ടായതല്ല, അതിനു മുന്നേ കെ പി സി സി യോഗം കൂടിയിട്ടുണ്ട്. വടകരയിൽ വെച്ച് ഒരു കെ പി സി സി യോഗം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഇങ്ങനൊരു ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച നടക്കുന്നതും അവിടെ പ്രമേയം അവതരിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അന്നത്തെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ചു നടത്തിയ ഈ സമരത്തിന് കെ കേളപ്പൻ, പി കൃഷ്ണപിള്ള, മന്നത്ത് പത്മനാഭൻ, സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്നിവരാണ് നേതൃത്വം നൽകിയത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ഈ ഒരു സമരത്തിൽ ആരൊക്കെ പങ്കെടുത്തു എന്ന് വെച്ചാൽ K P C C committee നിശ്ചയിച്ച് നടത്തിയ ഈ സമരത്തിന് കെ കേളപ്പൻ, പി കൃഷ്ണപിള്ള, മന്നത്ത് പത്മനാഭൻ, സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. ആരൊക്കെയാണ്? കെ കേളപ്പൻ, പി കൃഷ്ണപിള്ള, മന്നത്ത് പത്മനാഭൻ, സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്നിവരാണ് നേതൃത്വം കൊടുത്തത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജൂലൈ ഏഴിന് ബോംബെയിൽ വെച്ച് നടന്ന എ ഐ സി സിയിൽ കെ കേളപ്പൻ ക്ഷേത്ര സത്യാഗ്രഹത്തിനായി വാദിക്കുകയും ഇതിനു വേണ്ടി ഗാന്ധിജിയുടെ സമ്മതം വാങ്ങുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ടിരുന്നു, ഇവിടെ ഗാന്ധിജിയുടെ ഒരു സമ്മതം വാങ്ങിയതിന് ശേഷമാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ആരാരംഭിച്ച്? കെ കേളപ്പൻ ആരംഭിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജൂലൈ ഏഴിന് ബോംബെയിൽ വെച്ച് നടന്ന എ ഐ സി സിയിൽ കെ കേളപ്പൻ ക്ഷേത്ര സത്യാഗ്രഹത്തിനായി വാദിക്കുകയും ഇതിനുവേണ്ടി ഗാന്ധിജിയുടെ സമ്മതം വാങ്ങുകയും ചെയ്തു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഓഗസ്റ്റ് രണ്ടിന് കോഴിക്കോട് കൂടിയ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ തീണ്ടലിനും മറ്റ് ആചാരങ്ങൾക്കുമെതിരെ സമരം നടത്താൻ കെ കേളപ്പൻ അവതരിപ്പിച്ച പ്രമേയം അംഗീകരിക്കുകയും ഗുരുവായൂർ സത്യാഗ്രഹം നടത്താൻ കേളപ്പനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ കേളപ്പനെ ചുമതലപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഓഗസ്റ്റ് രണ്ടിന് കോഴിക്കോട് വെച്ച് ചേർന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിലെ ആ ഒരു തീരുമാനമാണ്, അല്ലെങ്കിൽ ആ പ്രമേയത്തിൻ്റെ ഭാഗമായിട്ടാണ്. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ തന്ത്രത്തിനെതിരെ പോരാടാനുള്ള തീരുമാനം കൂടിയായിരുന്നു അത്. എന്നാൽ കോൺഗ്രസിലെ തന്നെ മേൽജാതി ഹിന്ദുക്കളിലൊരു വിഭാഗം ഇത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്ന വാദമുയർത്തി. എങ്കിലും എല്ലാ എതിർപ്പുകളും തൃണവൽക്കരിച്ച് കെ കേളപ്പനും എ കെ ജിയും അടക്കമുള്ളവർ സത്യാഗ്രഹവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ഈ ഒരു ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല, ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ എന്ന തന്ത്രത്തിനെതിരെ പോരാടാനുള്ള തീരുമാനം കൂടിയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ മേൽജാതിക്കാരായിട്ടുള്ള ആളുകൾ അന്ന് അന്നത്തെ കാലത്ത് ഇത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളയാണ് ഉണ്ടായത്. പക്ഷേ ഇവിടെ കേളപ്പനും എ കെ ജി എന്ത് ചെയ്യുന്നു, ആ ഒരു തീരുമാനത്തെ എതിർത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, സത്യാഗ്രഹമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. അതുപോലെ തന്നെ സമരത്തിൻ്റെ താത്വിക വശങ്ങളോട് താല്പര്യമില്ലായിരുന്നെങ്കിലും ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു മുന്നോ മുന്നേറ്റം എന്ന രീതിയിലാണ് കൃഷ്ണപിള്ളയെ പോലുള്ളവർ ഈ ഒരു സമരത്തിൽ പങ്കുകൊള്ളാൻ തീരുമാനിച്ചത്.
അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ കൃഷ്ണപിള്ളയുടെ കാര്യമാണ്. കൃഷ്ണപിള്ളയ്ക്ക് ഇതിന് താത്വികമായിട്ട് ഈ വശങ്ങളോട് താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഒരു ദേശീയ സമരത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു സമരത്തോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണപിള്ളയ്ക്ക് താല്പര്യമുണ്ടായിരുന്നു. എ കെ ജി ആണ് സത്യാഗ്രഹ വളണ്ടിയർമാരുടെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് എ കെ ജി വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു പഠിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. എ കെ ജി ആണ് സത്യാഗ്രഹ സത്യാഗ്രഹ വളണ്ടിയർമാരുടെ നേതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ വടക്കൻ മേഖലയിലെ പ്രചാരണ ദൗത്യം എ കെ ജിയും സുബ്രഹ്മണ്യൻ തിരുമുമ്പുമായിരുന്നു. ഈ ഒരു പോയിന്റ് നോക്കി വെക്കണം. വടക്കൻ മേഖലയിലെ, അതായത് കോഴിക്കോട്, കണ്ണൂർ ആ ഒരു ഭാഗമാണ് വടക്കൻ മേഖല എന്നൊക്കെ പറയുന്നത്. ആ ഒരു മേഖലയിലെ പ്രചാരണ ദൗത്യം ഏറ്റെടുത്തത് എ കെ ജിയും സുബ്രഹ്മണ്യൻ തിരുമുമ്പുമായിരുന്നു. ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കണം. വടക്കൻ മേഖലയിലെ പ്രചാരണ ദൗത്യം എ കെ ജിയും സുബ്രഹ്മണ്യൻ തിരുമുമ്പുമായിരുന്നു നേതൃത്വം കൊടുത്തത്. ഇനി അടുത്തത് സത്യാഗ്രഹ അനുകൂലികൾ പൊതുജനാഭിപ്രായം സ്വീകരിക്കാൻ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പ്രചാരണം പൊന്നാനി താലൂക്കിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഒരു പൊതുജന അഭിപ്രായം പൊന്നാനി താലൂക്കിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കണം. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഒരു പൊതുജന അഭിപ്രായം നടക്കുകയുണ്ടായി. അത് പൊന്നാനി താലൂക്കിലാണ് നടന്നത്. അതൊക്കെ എക്സാമിന് ചോദിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. ഇനി എ കെ ജിയുടെയും സുബ്രഹ്മണ്യൻ തിരുമുമ്പിന്റെയും നേതൃത്വത്തിലുള്ള ഒരു സംഘം വോളണ്ടിയർമാർ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് കാൽനടയായി കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ എ കെ ജിയുടെയും സുബ്രഹ്മണ്യൻ തിരുമുമ്പിന്റെയും നേതൃത്വത്തിലുള്ള ഒരു സംഘം വോളണ്ടിയർമാർ ഒക്ടോബർ ഇരുപത്തി ഒന്നിന് കാൽനടയായി കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും സുബ്രഹ്മണ്യൻ തിരുമുമ്പ് കണ്ണൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് ഒരു സത്യാഗ്രഹ ജാഥ നയിച്ചു എന്ന് പറഞ്ഞു പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ക്വസ്റ്റ്യനിൽ ഇങ്ങനെയായിരുന്നു: പയ്യന്നൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് കെ കേളപ്പന്റെ നേതൃത്വത്തിൽ കാൽനട സമര പ്രചാരണ ജാഥ പുറപ്പെട്ടു. ഇവിടെ കേളപ്പന്റെ എന്ന് പറഞ്ഞിട്ടുള്ളത് കേളപ്പന്റെ അല്ല, അത് സുബ്രഹ്മണ്യൻ തിരുമുമ്പിന്റെയും എ കെ ജിയുടെ ഒക്കെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പോയിന്റ് അതുകൊണ്ടാണ് ഇവിടെ തെറ്റിയത്. അതുപോലെ തന്നെ ഈ ജാഥ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഗുരുവായൂർ ക്ഷേത്ര നടക്കിലെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബറിന് നവംബർ ഒന്നിന് സത്യാഗ്രഹം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ഡേറ്റ് മനസ്സിലാക്കണം. ഈ ജാഥ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഗുരുവായൂർ ക്ഷേത്ര നടക്കിലെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിന് സത്യാഗ്രഹം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ഡേറ്റ് ഓർമ്മ വേണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. അന്നേ ദിവസം അഖില കേരള ക്ഷേത്ര പ്രവേശന ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഇതും മനസ്സിലാക്കണം. അന്നേ ദിവസമാണ് അഖില കേരള ക്ഷേത്ര പ്രവേശന ദിനമായി ആചരിക്കുന്നത് എന്നാണ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്ന് അഖില കേരള ക്ഷേത്ര പ്രവേശന ദിനമായി ആചരിക്കപ്പെട്ടു. അതുപോലെ മന്നത്ത് പത്മനാഭൻ അധ്യക്ഷനും കെ കേളപ്പൻ സെക്രട്ടറിയുമായി ഒരു സത്യാഗ്രഹ കമ്മിറ്റി രൂപീകരിച്ചു. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഇത് ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാം. മന്നത്ത് പത്മനാഭനായിരുന്നു സത്യാഗ്രഹത്തിന്റെ അധ്യക്ഷൻ, കെ കേളപ്പൻ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഇവിടെ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് മന്നത്ത് പത്മനാഭൻ അധ്യക്ഷനും കെ കേളപ്പൻ സെക്രട്ടറിയുമായിരുന്നു. ഓക്കെ, അതുപോലെ ഗാന്ധിജിയുടെ അനുവാദത്തോടെ കെ കേളപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ക്ഷേത്രനടയിൽ ഉപവാസം ആരംഭിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു സമരത്തിന് തുടക്കം കുറിക്കുന്നത്, അത് സമര സത്യാഗ്രഹത്തിന് വേണ്ടി തുടക്കം കുറിക്കുമ്പോഴും ഗാന്ധിജിയുടെ അനുവാദം ഉണ്ടായിരുന്നു, ഉപവാസം ആരംഭിക്കുമ്പോഴും ഗാന്ധിജിയുടെ അനുവാദം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് ക്ഷേത്രനടയിൽ ഉപവാസം ആരംഭിച്ചത്. അപ്പോൾ ആ ഒരു ഡേറ്റ് ഓർമ്മ വേണം. ഗാന്ധിജിയുടെ അനുവാദത്തോടെ കെ കേളപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, മറ്റേത് മുപ്പത്തൊന്നാണ്, ഇവിടെ മുപ്പത്തിരണ്ടിലാണ് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് സത്യാഗ്രഹം ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഉപവാസം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു പോയിന്റ് മാറരുത്, കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഇവിടെ ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. ഈ ഇരുപത്തിരണ്ട് എന്നുള്ള ഡേറ്റ് ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ഇരുപത്തി ഒന്നും ആവാം. കാരണം അത് റാങ്ക് ഫയലിലൊക്കെ ഇരുപത്തി ഒന്ന് എന്നൊക്കെ കൊടുത്തിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു പോയിന്റ് വരുമ്പോൾ അതിലൊരു ചെറിയ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഉപവാസം അവസാനിപ്പിച്ചു. ആരംഭിച്ചത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും ഉപവാസം അവസാനിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ്. ഓക്കെ, അപ്പോൾ ആ ഡേറ്റും കൂടി മനസ്സിലാക്കി വെക്കണം. തുടങ്ങിയതെന്ന അവസാനിപ്പിച്ചതെന്ന അവിടെ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അത് വ്യക്തമായി തന്നെ പഠിച്ചു വെക്കണം. ഇനി കെ കേളപ്പൻ പന്ത്രണ്ട് ദിവസത്തെ നിരാഹാരം കിടന്നു. ഇതാ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം എന്നുള്ളത്. പന്ത്രണ്ട് വർഷ പന്ത്രണ്ട് ദിവസത്തെ നിരാഹാരമാണ് കിടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തുടങ്ങിയ ഉപവാസം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇരുപത്തി ഒന്നിന് തുടങ്ങിയിട്ട് ഒക്ടോബർ രണ്ടിന് അവസാനിപ്പിക്കുമ്പോഴാണ് ഈ പറഞ്ഞ പന്ത്രണ്ട് ദിവസം വരുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞത്, ആ ഇരുപത്തൊന്ന് എന്ന് നമുക്ക് റാങ്ക് ഫയലിൽ കാണാൻ പറ്റും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്നുള്ളത് പഠിച്ചു വെക്കുക. അതുപോലെ ഒക്ടോബർ രണ്ട് കറക്റ്റാണ് ഉപവാസം അവസാനിപ്പിച്ചത്. അതുപോലെ N S S, S N D P, Unni Namboothiri Sabha തുടങ്ങിയ സാമുദായിക സംഘടനകൾ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഈ പോയിന്റും പഠിച്ചു വെക്കുക. N S S, S N D P, Unni Namboothiri Sabha Guruvayur സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സംഘടനകളാണ്. അതുപോലെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര കോവിലകം മണിമുഴക്കിയത് പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര കോവിലകത്തെ മണി മുഴക്കിയത് പി കൃഷ്ണപിള്ളയാണ്. അങ്ങനെ മണി മുഴക്കിയതിന് കൃഷ്ണപിള്ളയ്ക്ക് മർദ്ദനം ഏൽക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൂടി മനസ്സിലാക്കി വെക്കുക. പിന്നീട് പൊന്നാനി താലൂക്കിൽ ക്ഷേത്രം അവർണർക്ക് തുറന്നു കൊടുക്കേണ്ട കാര്യത്തിൽ ഹിന്ദുക്കൾക്കിടയിൽ വോട്ടെടുപ്പ് നടത്തുകയുണ്ടായി. ഈ ഒരു പോയിന്റ് മനസ്സിലാക്കണം. നേരത്തെ പൊന്നാനിയിൽ എന്ത് ചെയ്തു? ഒരു ജനഹിത പരിശോധന നടത്തുകയുണ്ടായി. ഇപ്പൊ ഇതാ പൊന്നാനി താലൂക്കിൽ എന്ത് ചെയ്തു? ക്ഷേത്രം അവർണർക്ക് തുറന്നു കൊടുക്കേണ്ട കാര്യത്തിൽ ഹിന്ദുക്കൾക്കിടയിൽ ഒരു വോട്ടെടുപ്പും കൂടി നടത്തി.
അപ്പോൾ പോയിന്റ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൺഫ്യൂഷൻ ആവും. പൊന്നാനി താലൂക്കിലാണോ ഈ ഒരു മറ്റേ ഗുരുവായൂർ വരിക എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അപ്പൊ അതുകൊണ്ടാണ് പൊന്നാനി താലൂക്ക് എന്നുള്ളതൊക്കെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെക്കുക. പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് പേർ ക്ഷേത്രപ്രവേശനത്തിന് അനുകൂലമായും രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേര് പ്രതികൂലമായും വോട്ട് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഒരുന്നൂറ്റി ആറ് പേർ നിഷ്പക്ഷത പാലിച്ചപ്പോൾ ഏഴായിരത്തി മുന്നൂറ്റി രണ്ട് പേര് ഈ വോട്ടെടുപ്പിൽ പങ്കെടുക്കുവാൻ വിസമ്മതിച്ചു. അപ്പൊ ഈ ഒരു പോയിന്റ് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. എഴുപത്തിയേഴ് ശതമാനത്തോളം ആളുകൾ ക്ഷേത്രപ്രവേശനത്തിനെ അനുകൂലിക്കുകയുണ്ടായി. ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കുക. എഴുപത്തിയേഴ് ശതമാനത്തോളം ആളുകൾ, അതായത് ഈ വോട്ടെടുപ്പ് നടന്നപ്പോൾ എഴുപത്തിയേഴ് ശതമാനത്തോളം ആളുകൾ ക്ഷേത്രപ്രവേശനത്തിനെ അനുകൂലിക്കുകയുണ്ടായി. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ചിലരെങ്കിലും കേട്ടിട്ടില്ലാത്ത കുറച്ച് ഒരു സംഭവം കൂടി ഉണ്ട്, അത് നോക്കാം. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് കണ്ടോത്ത് ആക്രമണം. അപ്പോൾ കണ്ടോത്ത് ആക്രമണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പയ്യന്നൂരിലെ ഒരു സ്ഥലമാണ് കണ്ടോത്ത്, ഒരു പ്രദേശമാണ്. അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ വഴിയിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെന്ന് കരുതപ്പെടുന്ന ആൾക്കാർക്ക് നടക്കാൻ അനുവാദമില്ല. ആ ഒരു സ്ഥലത്ത് കൂടെ എന്ത് ചെയ്യുന്നു, കെ കേളപ്പനും എ കെ ജിയും പിന്നെ ഈ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെന്ന് കരുതപ്പെടുന്ന ആളുകൾ, കരുതപ്പെടുന്നതല്ല പറയപ്പെടുന്ന ആളുകൾ, അവര് കൂടിയിട്ട് എന്ത് ചെയ്യുന്നു, ഒരു സമരം നടത്തുന്നു, അല്ലെങ്കിൽ പ്രചരണം നടത്തുന്നു. ഏത്? ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രചരണം. അപ്പൊ ആ ഒരു പ്രചരണത്തിനെതിരെ പത്തിരുന്നൂറോ ആളുകൾ എന്ത് ചെയ്യുന്നു, വടിയൊക്കെ ഉപയോഗിച്ചിട്ട് അവരെ ആക്രമിക്കുന്നു. എ കെ ജിയും കേളപ്പനൊക്കെ നല്ല രീതിയിൽ എ കെ ജിക്കും കേളപ്പനും തല്ലൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ എ കെ ജിയുടെ ബോധം പോയി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവം, അതാണ് കണ്ടോത്ത് ആക്രമണം അല്ലെങ്കിൽ കണ്ടോത്ത് കുറുവടി എന്നൊക്കെ പറയുന്നത്. ഈ ഒരു സമരത്തിൽ പത്തിരുന്നൂറോളം പേരുണ്ടായിരുന്നെന്നും അതിൽ സ്ത്രീകളും പങ്കെടുത്തിരുന്നു, ഒലക്ക കൊണ്ടൊക്കെയാണ് അടിയുണ്ടായതെന്നൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതാണ് കണ്ടോത്ത് ആക്രമണം എന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഗുരുവായൂർ സത്യാഗ്രഹ ഫലമായി ഗുരുവായൂർ ക്ഷേത്രം ഉടനടി അവർണർക്ക് തുറന്നു കൊടുത്തില്ലെങ്കിലും ക്ഷേത്രപ്രവേശനം നിഷേധിക്കുന്നതിനെതിരായ പൊതുബോധം സജീവമാക്കാൻ ഈ സത്യാഗ്രഹത്തിന് സാധിച്ചു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞാല് ഗുരുവായൂർ സത്യാഗ്രഹം സത്യം പറഞ്ഞ ഒരു ഒരു പരാജയം പോലെ ആയിരുന്നു. അതായത് ഈ പറഞ്ഞ ഇവര് മുന്നോട്ട് വെച്ച ആശ ആവശ്യങ്ങളൊന്നും നിറവേറ്റിയില്ല. ക്ഷേത്രപ്രവേശനം എല്ലാവർക്കും വേണം എന്നുള്ള ഒരു പൊതുബോധം ഉണ്ടാക്കാൻ ഈ ഒരു സത്യാഗ്രഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ശ്രീ ചിത്തിര തിരുനാൾ തിരുവിതാംകൂർ ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിക്കാനുണ്ടായ സാഹചര്യം ഈ സത്യാഗ്രഹം സൃഷ്ടിച്ചു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് എന്ത് ചെയ്യുന്നത്, തിരുവിതാംകൂർ ക്ഷേത്ര പ്രവേശനം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂറിലെ ക്ഷേത്ര പ്രവേശനം. അപ്പൊ അതിനൊക്കെ കാരണമായത് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് ആ ഒരു കാലഘട്ടത്തിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹമാണ്.
അതുപോലെ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലും അവർണർക്ക് പ്രവേശിക്കാൻ ഇന്ന് തടസ്സമില്ലെങ്കിലും അന്യമതക്കാരെ പ്രവേശിക്കാൻ പല ക്ഷേത്രാധികാരികളും തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ പന്ത്രണ്ടിന് മദിരാശി സർക്കാരിന്റെ ക്ഷേത്ര പ്രവേശന ഉടമ്പടിക്ക് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കും പ്രവേശനം ലഭിച്ചു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ പന്ത്രണ്ട് മദിരാശി സർക്കാരിന്റെ ക്ഷേത്ര പ്രവേശന ഉടമ്പടിക്ക് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കും പ്രവേശനം ലഭിച്ചു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് തിരുവിതാംകൂർ ക്ഷേത്ര പ്രവേശനം. അത് കഴിഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ പന്ത്രണ്ടിനാണ് എന്ത് ചെയ്യുന്നത്, ഈ മലബാറിലുള്ള ക്ഷേത്രപ്രവേശനം. ഏകദേശം അതേ സമയത്ത് തന്നെയാണ് കൊച്ചിയിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആ ഒരു സമയത്ത് തന്നെയാണ് കൊച്ചിയിലും എന്ത് ചെയ്യുന്നത്, ക്ഷേത്രപ്രവേശനമൊക്കെ അനുവദിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ബൈ.